ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നതേ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. നമ്മൾ എല്ലാം അടുപ്പത്തായിട്ടോ വയ്ക്കണേ. അപ്പോൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ എണ്ണ ഒന്ന് ചൂടായി വരണം. ചൂടായി വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ചൂടായി വന്ന എണ്ണയിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞങ്ങളിവിടെ കടുക് ഇടും കേട്ടോ. എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ചിക്കൻ കറിയിൽ കടുകിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, എൻ്റെ അമ്മ കുഞ്ഞിലെ മുതൽ എനിക്ക് ഉണ്ടാക്കി തരുന്ന ചിക്കൻ കറിയിൽ കടുകിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ആ ഒരു ശീലം ഞാനും അങ്ങ് പിന്തുടരുന്നുണ്ട്. കടുക് പൊട്ടി വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്, പക്ഷെ കാണുന്നവരാരും ലൈക്ക് തരുന്നില്ല. ലൈക്കും കൂടി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് സന്തോഷമായേനെ. ഇപ്പോൾ ഇതേ കടുക് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് സവോള, രണ്ട് സവോള, അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് സവോള രണ്ട് പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നൊരു ഒന്നര കിലോ ചിക്കനാണ് വാങ്ങിച്ചിരുന്നത്. പപ്പും കൂടെയൊക്കെ പോയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കിലോളം കാണത്തുള്ളൂ തോന്നും. അതിനിപ്പോൾ രണ്ട് സവോള ആവശ്യത്തിനുണ്ട്. അതിൻ്റെ ആവശ്യത്തിന് രണ്ട് സവോള മതി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ട് സവോള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ സവോള വാടി വരാൻ അറിയാമല്ലോ, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടി വാട്ടിയെടുക്കണം. അപ്പം അത് വാടി വരട്ടെ. എനിക്ക് പൊതുവേ ഞാൻ അത്യാവശ്യം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഉപ്പിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് വരാറില്ല കേട്ടോ. കാരണം ഇത്ര ചിക്കന് ഇത്ര ഉപ്പ് എന്നുള്ളൊരു കണക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്ത് ചെയ്ത് ഇപ്പം മനസ്സിൽ സെറ്റാണ്. ഇപ്പം അത് ആ ഒരു ചിക്കൻ കറിക്കുള്ള ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അറിയാമല്ലോ, ചിലർ പെട്ടെന്ന് ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആവും. അങ്ങനെ ഒരാളാണ് ഞാൻ. എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. നന്നായിട്ടൊന്ന് വാടി വന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിൻ്റെ കൂടെ ഞാൻ മാത്രമാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പൊതുവേ ഇതിൻ്റെ കൂടെ ഗരം മസാല കൂട്ടിനകത്ത് കിട്ടുന്ന നമ്മുടെ ഗ്രാമ്പും കറുവപ്പട്ട തക്കോലൊക്കെ ഇല്ലേ, അതും നമ്മുടെ ഇച്ചിരി പെരുംജീരകം കൂടി അതിനകത്ത് ഇട്ടിട്ട് അതും കൂടി കൂട്ടിയിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയോടും കൂടെ ചതയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കൂട്ടും കൂടി ചേർത്ത് ചതച്ച മസാല ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കോലം ഗ്രാമ്പും കറുവപ്പട്ടയും ജീരകവും കൂടി ചതച്ചിട്ടുള്ളത്. അപ്പം അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കിനും ആ ഒരു ഇഞ്ചിയുടെ ആ ഒരു വെളുത്തുള്ളിയും പച്ചക്കുത്തുണ്ടല്ലോ, ആ മണം മാറി വരുമ്പോഴത്തേക്കിനും നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഇട്ട് നല്ല പഴുത്തൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാനായിട്ട് പറ്റിയില്ല, മറന്നുപോയി. ഇനി ഇതൊന്ന് വാടി വരണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി സെറ്റായിട്ട് വരണം. നോക്കി ആവശ്യമില്ലാത്തപ്പോൾ ആ അടുപ്പ് നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ല, ഇത്രയും തീയുടെ ആവശ്യമില്ല.
ഒന്ന് വാടി വന്ന ശേഷം അതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്ത് ഇപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. എനിക്ക് പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മുളക് പൊടി, നോർമൽ മുളക് പൊടിയും സാധാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മൂന്ന് മൂന്ന് സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി മൂന്നും സാധാ മുളക് പൊടി മൂന്നുമായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഏകദേശം ഒരു രണ്ടര രണ്ടര സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. പിന്നെ അറിയാമല്ലോ, ചിക്കൻ മസാല വേണം, ഗരം മസാല വേണം. ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും ചേർക്കുകയാണ്. ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ആ ഒരു മസാല ഒന്ന് നന്നായിട്ട് എല്ലാവരും കൂടി ഒന്ന് കൂടിക്കുഴയണം. ആ രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇവരെല്ലാവരും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാവരെയും ഒന്നാക്കി മാറ്റാം നമുക്ക്. ഇവരെല്ലാവരും ഒന്നിച്ചൊരു സെറ്റായിട്ട് വരുമ്പോഴത്തേക്കിനും ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇവരൊന്ന് സെറ്റായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം പൊടിച്ച് പൊടിച്ചെടുക്കുക ചെയ്യുന്നത് അപ്പം അപ്പം. അപ്പോൾ ഇപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഈ ഈ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കുടും കുരുമുളക് പൊടി ഞാൻ കുരുമുളക് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ ഈ വീഡിയോസ് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് കാര്യമായിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നിട്ടുള്ള സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. വീഡിയോ എത്ര ക്ലാരിറ്റി ഉണ്ട്, എത്രത്തോളം നല്ലതാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കൊരു പരിമിതി ഉണ്ട്, എൻ്റെ വീട്ടിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിമിതിയുണ്ട്. അതിനകത്ത് നിന്നിട്ട് ഞാൻ ചെയ്തേക്കുന്നൊരു വീഡിയോ ആണ്. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. കാണുന്ന കാണുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അതിനകത്തൊരു ലൈക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനേക്കാളേറെ സന്തോഷമാണ്. ഇപ്പോൾ കുരുമുളകും പൊടി എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കൻ ആ മസാലയിലിട്ട് നന്നായിട്ട് ആ മസാലയുടെ കൂടെ യോജിച്ച് നിൽക്കണം. ആ രീതിക്ക് നന്നായിട്ട് അതിനകത്തിട്ട് വെള്ളം ചേർക്കാണ്ടൊന്ന് ഇളക്കി സെറ്റാക്കണം. ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ആവുന്നിടത്തോളം നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി ചെറു തീയിൽ മതി കേട്ടോ. തീ കൂടിപ്പോയ പ്രശ്നമാണ്, കയറി കരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അവരങ്ങോട്ട് യോജിക്കട്ടെ, മസാലയും ചിക്കനും കിടന്നിട്ട് അങ്ങോട്ട് യോജിക്കട്ടെ. അതായത് ചിക്കൻ എവിടെ പിടിച്ചാലും നല്ല മസാല കിട്ടണം. ആ രീതിക്ക് രണ്ടിന് പേരും കൂടെ ഒന്നിച്ചൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച ജാറിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പൊതുവെ അത് അടുക്കള കയറുന്ന എല്ലാ ആൾക്കാരും എനിക്ക് തോന്നുന്നു മിക്സിയുടെ ജാറിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ അരപ്പ് മൊത്തം ഇങ്ങ് എടുത്തില്ലെങ്കിൽ അവർക്കൊരു സമാധാനം കിട്ടത്തില്ല. പൊതുവെ എല്ലാ അടുക്കള കയറുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. ശേഷം ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അതായത് ചിക്കൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഇത്രയും വെള്ളം, ചിക്കന് മേലോട്ട് വേണ്ട. ഇനി ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ഈ പൊതുവെ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇവർ ഈ ചിക്കനകത്തുനിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് മാത്രം വേവിച്ചെടുക്കുന്നത്. എനിക്കതുപോലെ കേട്ടോ, ഞാൻ കുറച്ച് വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാറുണ്ട്. എനിക്ക് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അവരൊക്കെ ഒന്ന് സെറ്റായി. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. അതിന് മുമ്പ് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ, പറയാൻ മറന്നുപോയി.
കറിവേപ്പില ചേർത്തിട്ട് ഇനി ഒന്ന് അടച്ച് വെക്കട്ടെ. അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പം തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇനി അവരൊന്ന് കിടന്ന് വേവട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ശേഷം ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ, ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടി കിടക്കുന്ന ചിക്കനെല്ലാം മേലെ വരട്ടെ, മേലെയുള്ള ചിക്കനെല്ലാം താഴോട്ട് പോട്ടെ. ആ രീതിക്ക് ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാത്രി എടുത്തേക്കുന്ന വീഡിയോ കേട്ടോ. രാത്രിയിലാണ് വീഡിയോ എടുത്തത്. വൈകുന്നേരമാണ് ചിക്കൻ കൊണ്ടുവന്നത്. അപ്പോൾ രാത്രി ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. ഇപ്പോൾ അവരെ ഒന്ന് സെറ്റാക്കി വീണ്ടും നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നുകൂടെ അടച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ തന്നെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. എന്റെ ചിക്കൻ കറിയുടെ ഫൈനൽ ലുക്കാണിത്. ഇത്രയേ ഉള്ളൂ. എനിക്ക് കുറച്ച് ചാറൊക്കെ വേണം. ഇപ്പം എന്നാ സൈഡിൽ എന്നാ കറി ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു ചിക്കന്റെ ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാണ് എന്റെ ചിക്കൻ കറി. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, അത്രമാത്രം. Thank you so much.